ആരോഗ്യരംഗത്തെ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന സംസ്ഥാനമാണ് കേരളം. എന്നാൽ നമ്മൾ പ്രതിരോധ പ്രവർത്തനം നടത്തി ഉന്മൂലനം ചെയ്ത പല രോഗങ്ങളും തിരിച്ചു വരുന്ന സാഹചര്യത്തിലാണ് വളന്തകാട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഫ്രീ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. വൈകിട്ട് നാല് മണി മുതൽ ഏഴ് മണി വരെയാണ് ക്യാമ്പ്. മരട് നഗരസഭ വളന്തകാട് പി എച്ച് സിയും ടി ബി സെന്ററും സംയുക്തമായി free checkup express medical camp Nettoor ഈ മുപ്പത്തിരണ്ടാം ഡിവിഷൻ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. വളന്തകാട് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സൗമ്യ നേതൃത്വം നൽകി. Health inspector, junior health inspector, M L S പിമാർ, പി എച്ച് സി ജീവനക്കാർ, ആശാ വർക്കർമാർ എന്നിവർ മെഡിക്കൽ ക്യാമ്പിൽ സജീവമായി പങ്കെടുത്തു. നൂറ്റി ഇരുപതോളം അംഗങ്ങൾ ക്യാമ്പിൽ പങ്കെടുത്തു. Pressure, sugar, chest infection check ചെയ്യുന്നതിന് വേണ്ട എക്സ്റേ എന്നിവ സജ്ജീകരിച്ചിരുന്നു. ക്യാമ്പിലേക്ക് വാർഡുകളിലെ ജനങ്ങളെ എത്തിക്കുന്നതിൽ ഡിവിഷൻ കൗൺസിലർ മിനി ഷാജി, ഇരുപത്തെട്ടാം ഡിവിഷൻ കൗൺസിലർ ടി എം അബ്ബാസ് എന്നിവർ സജീവമായി പ്രവർത്തിച്ചു. ക്യാമ്പിൽ പങ്കെടുത്ത അംഗങ്ങൾക്ക് തുടർ ചികിത്സ ആവശ്യമെങ്കിൽ ജില്ലാ ആരോഗ്യ കേന്ദ്രം വേണ്ട ചികിത്സാ സൗകര്യങ്ങൾ കൈക്കൊള്ളുമെന്ന് ക്യാമ്പ് കോർഡിനേറ്റർമാർ അറിയിച്ചു.
ജില്ലാ ടി ബി സെൻ്ററിൻ്റെയും വളന്തകാട് പി എച്ച് സിയുടെയും ആഭിമുഖ്യത്തിലാണ് ഈ ട്യൂബർക്കുലോസിസ് ഡിറ്റക്ഷൻ ക്യാമ്പ് നടത്തുന്നത്. ഒരു എ ഐ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള ക്യാമ്പാണ്. അപ്പോൾ അതിൽ എക്സ്റേ ആണ് എടുക്കുന്നത്. എക്സ്റേ എടുത്തിട്ട് സംശയം തോന്നുന്നവർ നമ്മൾ ടി ബി സെൻ്ററിലേക്ക് അയച്ച് ടി ബി ഉണ്ടോ എന്ന് കണ്ടെത്തി കൂടുതൽ ചികിത്സ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഈ ക്യാമ്പിൻ്റെ ഉദ്ദേശം. ഇതിൽ കൂടുതലായും നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഡയബറ്റിക് രോഗികൾ, അതുപോലെ തന്നെ നേരത്തെ ട്യൂബർക്കുലോസിസ് വന്ന, ക്ഷയരോഗം വന്ന ആൾക്കാരുടെ കോണ്ടാക്ട് ആൾക്കാർ, പിന്നെ ഇവിടെ പ്രത്യേകമായിട്ട് വരുന്നവർക്ക് ഷുഗർ, പ്രഷർ എന്നിവ കൂടി പരിശോധിക്കുന്നുണ്ട്. ഇതിൽ നേതൃത്വം നൽകുന്നത് നമ്മുടെ വളന്തക്കാട് മെഡിക്കൽ ഓഫീസറാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ആശാ വർക്കർമാരും ജെ പി എച്ചും ജെ എച്ച് I, അതുപോലെ നമ്മുടെ മുനിസിപ്പൽ കൗൺസിലർ എല്ലാവരും നേതൃത്വം നൽകിയാണ് ക്യാമ്പ് നടത്തുന്നത്. ഏകദേശം നൂറോളം പേരെ ഇതുവരെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു.
ജില്ലാ ടി ബി സെന്ററിന്റെയും വളന്തകാട് പി എച്ച് സിയുടെയും ആഭിമുഖ്യത്തിൽ ഇന്ന് മുപ്പത്തിരണ്ടാം ഡിവിഷനിൽ വളന്തകാടിന്റെ സബ് സെന്ററിൽ പ്രൈം എക്സ്പ്രസ് ഹെൽത്ത് ക്യാമ്പ് നടത്തുകയുണ്ടായി. അതിലെ ജനങ്ങളുടെ ഉയരം, വെയിറ്റ്, അതുപോലെ രക്തസമ്മർദ്ദം, ഷുഗർ, അതുപോലെ തന്നെ നമ്മുടെ ലങ്സിന്റെ ഇൻഫെക്ഷൻ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടി എക്സ്റേയും എടുക്കു എടുക്കുന്നുണ്ടായിരുന്നു. നല്ല രീതിയിലുള്ള ചികിത്സാ രീതി, നല്ല ക്രമത്തിലായിരുന്നു ഈ ക്യാമ്പ് ഇവിടെ നടത്തിയത്. നൂറ്റി പതിമൂന്ന് പേര് ക്യാമ്പിൽ പങ്കെടുത്തു. എല്ലാവർക്കും വളരെയധികം ആത്മസംതൃപ്തി ഉണ്ടാകുന്ന വിധത്തിലുള്ള ക്യാമ്പാണ് ഇവിടെ നടന്നത്. ഒത്തിരി പേർ ഇവിടെ സഹകരിക്കുകയും.
വേണ്ട, ഷുഗർ ടെസ്റ്റ് ചെയ്ത്, പ്രഷർ ടെസ്റ്റ് ചെയ്ത്, എക്സ്റേ എക്സ്റേ പറഞ്ഞ് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ക്ലിയറാണ്.